Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നാളായി ഇപ്പോൾ ഡേ ഇൻ my life ചെയ്തിട്ടില്ല ഞാൻ. അപ്പോൾ അതാ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കുഞ്ഞാവയായിട്ടുള്ള ആദ്യത്തെ ഡേ ഇൻ my ലൈഫാട്ടോ. അപ്പോൾ അതാ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്ക് ഞാൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്ക് അമ്മമ്മ ചായയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് രാവിലെ അറിയാലോ, നമുക്ക് ഡെലിവറി കഴിഞ്ഞ് കിടക്കണ കൊണ്ട് തന്നെ നമുക്ക് 2 വട്ടം ചായ കൂടി ഉണ്ട് രാവിലെ. ഒന്ന് ഇന്നിപ്പം നേരം വൈകി ഒരു 6, 6:30 ആകുമ്പോഴേക്കാണ് ഞാൻ കുടിക്കൽ. ഇപ്പം 7 മണി ആവാനായി, കുറച്ച് വൈകിപ്പോയി എണീറ്റപ്പോൾ. അപ്പോൾ അതാന്ന് ബ്രെഡും നല്ല കട്ടൻ ചായയാണ് അമ്മ കൊണ്ടുവന്ന് തന്നിട്ടുള്ളത്. ഞാൻ നേന്ത്രപ്പഴമായിരുന്നു കഴിച്ചിരുന്നത്. പക്ഷേ നേന്ത്രപ്പഴം കഴിച്ചിട്ട് എനിക്ക് വയറിന് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടും വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഞാൻ നേന്ത്രപ്പഴം കഴിക്കൽ നിർത്തി കേട്ടോ. അങ്ങനെയാണ് പിന്നെ ബ്രെഡാക്കിയത്. അപ്പോൾ അത് അല്ലൂസ് എണീറ്റ് വന്നിട്ടുണ്ട്. അല്ലൂസ് ഇപ്പോൾ ഇവിടെ കിടക്കുമ്പോൾ അവന് ഭയങ്കര വാശിയാണ്, എന്റെയും കുഞ്ഞാവയുടെയും കൂടെ കിടക്കുമ്പോൾ. അപ്പോൾ അവനിവിടെ കിടന്ന് ഉറങ്ങും, എന്നിട്ട് പിന്നെ അപ്പൂന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കിടത്തലാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പം ചെയ്യാറ്. അപ്പോൾ അത് രാവിലെ ആകുമ്പോൾ, പക്ഷേ 6 മണി 6:30 ആകുമ്പോഴേക്കും ഞാൻ എണീക്കുന്ന ടൈം ആകുമ്പോഴേക്കും അവൻ എണീറ്റ് വരും. എന്നിട്ട് പിന്നെ ഞങ്ങളെടുത്ത് വന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് ഒരു 8, 8:30 9 മണി വരെ കിടന്നുറങ്ങും കേട്ടോ. അല്ലെങ്കിൽ ഇതാ കുഞ്ഞാവായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. രാവിലെ എണീറ്റ് വന്ന് അവന് കുഞ്ഞാവേനെ കാണണം. അപ്പോൾ അതവിടെ ഇന്ന് ഉറക്കമൊന്നുമില്ല ആൾക്ക്, എന്തായാലും നല്ല കളിയിലാണ്. അപ്പോൾ ഈ വോയിസിന്റെ ഇടയിൽ നിങ്ങൾ കുഞ്ഞിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവുക, വേറെ ഒന്നുമല്ല കേട്ടോ, അവൻ പാല് കുടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുകയാണ് അവന്. അപ്പോൾ വെറുതെ കിടക്കുകയാണെങ്കിൽ ആൾ ഓരോ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയാണ് സംഭവം. ഇപ്പോൾ ഇന്നേക്ക് 15 ദിവസമായി കേട്ടോ. 15-ാമത്തെ ദിവസമാണ് ഞാൻ ഈ ഡേ my life എടുക്കുന്നത്. അപ്പോൾ അതുവരെ ഫോണും കാര്യങ്ങളൊന്നും വല്ലാതെ യൂസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാഞ്ഞത്. അപ്പോൾ ഇനി എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ ചായ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അപ്പായിരുന്നു, ഓട്ടടയും അതുപോലെ തന്നെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ ഇന്ന് ചായക്ക്. അപ്പോൾ അങ്ങനെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അല്ലൂസ് ഇതാ പിന്നെയും വന്നിട്ടുണ്ട്. അവന് രാവിലെ വന്ന് എന്താ പറയുക, കുഞ്ഞുണർന്ന് കഴിഞ്ഞാൽ അവനൊന്ന് മടിയിൽ വെച്ച് കൊടുക്കണം കുറച്ച് നേരത്തിന്. അപ്പോൾ പിന്നെ ഒരു 10-15 മിനിറ്റൊക്കെ അവൻ വെക്കും. എന്നിട്ട് പറയും കാല് വേദനിക്കുന്നുണ്ട് ഇനി എടുത്തോന്ന് പറയും കേട്ടോ. അപ്പോൾ അതാൾ മടിയിൽ വെച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ അപ്പോൾ അല്ലൂസ് പോവാനൊരുങ്ങി നഴ്സറിക്ക്. അല്ലൂസിനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വാശിയും കാര്യങ്ങളൊന്നുമില്ല. ചില ദിവസം ചെറിയൊരു സങ്കടം വരും. ഇപ്പോൾ കുഞ്ഞുണ്ടായതിന് ശേഷം ആദ്യത്തെ ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പിറ്റേ ദിവസം ഒരു 3 ഡേയ്സ് കണ്ടിന്യൂസ് ആയി പോവാതിരുന്നല്ലോ. അപ്പം എന്നിട്ട് അവന് പിന്നെ നല്ല മടിയായിരുന്നു പോവാൻ. ഒരു 2 ദിവസം 3 ദിവസം നല്ല മടിയായിരുന്നു. കുഞ്ഞുണ്ടായിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആൾ സമയമാകുമ്പോഴേക്ക് വേഗം എണീറ്റ് മേലൊക്കെ കഴുകി റെഡിയായി പോവാൻ ഒരുങ്ങിയിട്ടുണ്ട്.
നല്ലോണം കുടിക്കണം കേട്ടോ. ഫുള്ളും ഫുള്ള് കുടിക്ക് പാല്.
ഇവിടെ വാച്ച് എവിടെ?
വാച്ച് കാണില്ല.
നഴ്സറിയിൽ ചോദിക്കാനുണ്ടെന്നാ മീമേട് ചോദിച്ചു കേട്ടോ. മീമേൻ്റെ വീട്ടിലുണ്ടാവും ചിലപ്പോൾ കേട്ടോ.
വീട്ടിലില്ല, വീട്ടിലില്ല.
ഞാൻ ടീച്ചറോട് ചോദിക്കണം, എന്നിട്ട് കൈമ കെട്ടണം കേട്ടോ വാങ്ങിയിട്ട്.
വാച്ചോ? വാച്ച് വീട്ടിലില്ല.
അപ്പോൾ അത് ആൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു 9:30 9:45 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കാണ് ഇറങ്ങൽ. അപ്പോൾ അപ്പു പോകുമ്പോൾ അവൻ്റെ കൂടെ അവനവിടെ ആക്കിയിട്ട് പോവാറാണ് കേട്ടോ. അപ്പോൾ അപ്പുവിന് ഇപ്പോൾ ജോലിയൊക്കെ കിട്ടി. ഇപ്പോൾ ഒരു 1 വീക്കായി അവന് ജോബിന് കയറിയിട്ട് കേട്ടോ. അപ്പോൾ അവന് ഇപ്പോൾ നേരത്തെ പോവും. അതുകൊണ്ട് ഒരു 9:30 10 മണീൻ്റെ ഉള്ളിൽ തന്നെ അവൻ പോവും. അപ്പം അവൻ പോകുമ്പോൾ അവനവിടെ ആക്കിയിട്ട് അല്ലൂസിനെ നഴ്സറിയിലാക്കിയിട്ട് അവനങ്ങനെ ജോബിന് പോവുകയാണ് ചെയ്യാറിപ്പോൾ. പക്ഷെ ഇന്ന് അവൻ കുറച്ച് വൈകിട്ടാണ് പോയത് അപ്പൂസ്. അപ്പോൾ ആദ്യം അവനെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആൾ പോവാൻ നിൽക്കുകയാണ് ബാഗൊക്കെ ഇട്ടിട്ട്. വാച്ച് ചോദിക്കണം കേട്ടോ ടീച്ചറോട്. നീ മീമയോട് ചോദിച്ചു നോക്ക്, മീമേരെ വീട്ടുണ്ടോ നോക്ക്.
വീട്ടിലില്ല.
ചെരുപ്പ് അവിടെ അടുക്കള വാതിക്കലുണ്ട്, അവിടെ ഉണ്ട്.
അത് വെച്ചതൊരു ഓർമ്മയല്ലേ?
ആ, അവിടെ ഉണ്ട്. ആ കുട്ടിക്ക് അറിയാ, കുട്ടി ഊരിട്ടതേ.
വിളിക്കുകയാണല്ലേ?
ബൈ.
ടാറ്റാ. എല്ലാ കുട്ടിയായിട്ട് പോയിട്ട് വരും. മിമേനെ കൊണ്ട് വരണട്ടാ, മിമേനെ കൊണ്ട് വരണട്ടാ. ആ.
നല്ല കുട്ടിയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അല്ലൂസ് പോയി. അപ്പോൾ അല്ലൂസ് പോയി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എനിക്ക് കുളിക്കണം, അതുപോലെ തന്നെ കുഞ്ഞാവേനെയും കുളിപ്പിക്കണം. അപ്പോൾ അതാ കുഞ്ഞാവ കുളിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ അവന് ബദാം ഓയിൽ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതായിരുന്നു ഞാൻ അവനെ തേപ്പിച്ചത്. പക്ഷേ അവനിപ്പോൾ അങ്ങനെ ചെറുതായിട്ട് മുതിര പൊന്തുക എന്ന് പറയും. നമ്മുടെ ഒരു ചുവന്ന കുരു ഇങ്ങനെ മേലിൽ മുഖത്തും മേലിലൊക്കെ ആയിട്ട് ഇങ്ങനെ പൊന്തുന്നുണ്ട് അവന്. അപ്പോൾ ഇപ്പം 2-3 ദിവസമായിട്ട് എണ്ണ തേപ്പിക്കാറില്ല. തലയിൽ മാത്രം വെളിച്ചെണ്ണ തേപ്പിക്കും കേട്ടോ. അത് എണ്ണ തേച്ച് കഴിഞ്ഞാൽ കൂടുമെന്നാണ് പറയാറ്. അല്ലൂസിനും ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ നമ്മളങ്ങനെ എണ്ണ അധികം തേക്കാതിരിക്കുകയാണ് ബെറ്റർ. എണ്ണ തേച്ച് കഴിഞ്ഞാൽ നന്നായി കൂടുമെന്നാണ് പറയാറ്. അപ്പോൾ ഇപ്പം എണ്ണ തേപ്പിക്കാറില്ല. അപ്പോൾ തലയിൽ മാത്രം എണ്ണ തേച്ചിട്ട് കുളിപ്പിക്കും കേട്ടോ. അപ്പോൾ മേമ വന്നിട്ടുണ്ട്. മേമയാണ് കുളിപ്പിക്കുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ ആൾ നല്ല കരച്ചിലാണ്. ഇപ്പോൾ ഒരു 7-8 ദിവസം കഴിഞ്ഞിട്ടാണ് കുളി തുടങ്ങിയത് കേട്ടോ. അവന് പുക്കിളിൻ്റെ അവിടെ ചെറിയൊരു പഴുപ്പും കാര്യങ്ങളായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു കുളിപ്പിക്കാൻ. കാരണം പഴുപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്, അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും പഴുപ്പുണ്ടായാൽ. അപ്പോൾ പിന്നെ അതുകൊണ്ട് കുളിപ്പിച്ചില്ല. അത് മുഴുവനായിട്ട് മാറിയിട്ട് കുളിപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്നു ഡോക്ടർ. അപ്പോൾ അതാ അവൻ കുളി കഴിഞ്ഞ് വരാനായപ്പോഴേക്കും ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ, ഇന്ന് നമുക്ക് 15-ാമത്തെ ദിവസമാണല്ലോ. അപ്പം നമ്മുടെ പെലയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം മാറ്റി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ ഞാൻ ആ ടൈം കൊണ്ട്.
അപ്പം ഞാൻ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയായിരുന്നു. അപ്പോൾ അതാൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അമ്മയുടെ കയ്യിലിരിക്കുകയാണ്. ആ ഒരു തണുപ്പ്, ഇതിൻ്റെ ആ തണുപ്പിലിരിക്കുകയാട്ടോ ആൾ. അപ്പോൾ നന്നായി തോർത്തി കൊടുത്ത് പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ആളിപ്പോൾ അതാ കിടന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവനെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ പോവാറ്. അപ്പോൾ അതാ ഞാനിപ്പോൾ തലയിലിതാ ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്ന എണ്ണ തന്നെയാണ് ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ മേലിൽ ഇപ്പോൾ അതാ ഈ ഒരു ധാന്യന്തരം കുഴമ്പ് എന്ന് പറയും, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. നമ്മൾ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ തേക്കണ ഒരു കുഴമ്പാണ് ധാന്വന്തരം കുഴമ്പ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ തേക്കാറ് കേട്ടോ. അങ്ങനെ വേറെ പ്രത്യേകിച്ച് പ്രസവരക്ഷയും കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ചെയ്യാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു 2 ഡേയ്സും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പ്രസവരക്ഷയ്ക്കായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇപ്പം ചെയ്യാറുള്ളൂ. കാരണം ഇങ്ങനെ ഒരു കുഴമ്പ് തേച്ചിട്ടുള്ള ജസ്റ്റ് ഒരു കുളി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേദവെള്ളത്തിലുള്ളൊരു കുളി അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുഖത്ത് ഞാൻ നമ്മുടെ കസ്തൂരി മഞ്ഞളിൽ ഒന്നുകിൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് മുഖത്തൊന്ന് തേക്കും കേട്ടോ. ഇത്രയും കാര്യങ്ങളെ ഇപ്പം കുളിക്കുന്നതിന് മുന്നേ ചെയ്യാറുള്ളൂ. ഹലോ, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യലുള്ളൂ. അങ്ങനെ എന്താ പറയുക, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യലില്ല. ഞാനിങ്ങനെ കുഴമ്പ് തേക്കും, പിന്നെ അതുപോലെ തന്നെ മഞ്ഞളിങ്ങനെ തേക്കും എന്നല്ലാതെ വേറെ രക്ഷകളൊന്നും അങ്ങനെ ചെയ്യലില്ല. ഞാൻ വേറൊരു സ്ഥലത്ത് പോകാനുള്ള പരിപാടിയാണ്. എന്തായാലും ഞാൻ വഴിയെ നിങ്ങളുമായിട്ട് പറയാം കേട്ടോ. എന്തായാലും ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പണി എന്ന് വെച്ചാൽ ഉലുവാച്ചോറാണ്. അപ്പോൾ കുഞ്ഞാവ അവിടെ ഇല്ല. കുഞ്ഞാവേനെ അവൻ കരഞ്ഞിട്ട് അമ്മ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് പുറത്തേക്ക്. അപ്പോൾ അവന് ചെറുതായിട്ട് ഇങ്ങനെ ഒരു മഞ്ഞ കളറ് മാതിരി ഉണ്ട് കണ്ണിനൊക്കെ. അത് അന്ന് പ്രസവിച്ച അന്ന് മുതലുണ്ട്, പക്ഷെ അങ്ങനെ കുറഞ്ഞു വന്നു നന്നായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് രാവിലെ ഒന്ന് വെയിൽ കൊള്ളിക്കലുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഓക്കെ, അപ്പം നമ്മുടെ തന്നെ അടുത്ത പരിപാടി ഉലുവാക്കഞ്ഞി ഉലുവാച്ചോറ് കഴിക്കലാണ്. അമ്മമ്മ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ കുഞ്ഞുവാവ എത്തിയിട്ടുണ്ട്. നല്ല ഉറക്കാട്ടോ ആള്. അവന് തണുപ്പ് തീരെ പറ്റില്ല, ഫാനൊന്നും ഇടുന്ന തീരെ പറ്റില്ല. അപ്പോൾ അത് അമ്മമ്മ ഉലുവാക്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉലുവാക്കഞ്ഞി എനിക്കിഷ്ടമാണ്, അത് ഞാൻ കഴിക്കും എന്തായാലും. മറ്റേ ഉള്ളിച്ചോറ് കാര്യങ്ങൾ ഒന്നും ഇപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ കഴിക്കും, ഇതെനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡും കഴിച്ച് ഞാനൊന്ന് ഉറങ്ങിപ്പോയി. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് ഈവനിങ് ആയപ്പോഴേക്കും അല്ലൂസ് വന്നു, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഒക്കെ തിന്നോ, ഒക്കെ തിന്നോ? ഇനി ഇല്ല ഇവിടെ. വാവയ്ക്ക് കൊടുക്കാം. വാവ നടക്കാനാവുമ്പോ.
ഒരു മിൽക്കി ബാർ ഒരു വന്നാല് എന്നാ.
ആ പോണ്ടേ പോണ്ടേ.
അപ്പോൾ ഒരു 3:30 ആകുമ്പോഴേക്കാണ് കേട്ടോ, ഒരു 3:45 4 മണീൻ്റെ ഉള്ളിൽ അല്ലൂസ് വരിക. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചായ കുടിക്കാൻ നിൽക്കും. അപ്പം മേമ വന്നപ്പോൾ നല്ല പരിപ്പ് വട കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതും കൂട്ടി ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഡേ ഇൻ my life എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഫുള്ള് ഈ ഫുഡിൻ്റെ റൊട്ടീനാണ്. അപ്പോൾ അതാ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അമ്മമ്മ എനിക്കിതാ ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കുടിച്ചു. അപ്പോൾ പിന്നെ അങ്ങനെ ഈവനിങ് ആയപ്പോൾ എന്താ മാമനും തത്തമ്മയും വന്നിട്ടുണ്ട്. അവൾ ഇപ്പോൾ ക്ലാസ് ഉണ്ടാവുകൊണ്ട് എന്നും വരാറില്ല. അപ്പോൾ കുഞ്ഞിനെ കണ്ടിട്ട് കുറേ ദിവസമായി എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം അങ്ങനെ അവർ വന്നു. പിന്നെ കുറേ നേരം അവരോട് സംസാരിച്ചൊക്കെ ഇരുന്ന്. അപ്പോൾ അത് ആ ലൂസ് ഫുഡ് കഴിക്കുകയാണ്, ഞാനും ഫുഡ് കഴിക്കാനിരുന്നു. അപ്പം അത്ര അങ്ങനെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. കാരണം ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഈ ഫുഡും കഴിച്ച് ഈ ഫുഡ് കഴിക്കലാണ് മെയിൻ പരിപാടി. ഒരു എന്താ പറയുക, എന്താ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സത്യം പറയുകയാണെങ്കിൽ. കാരണം ഇങ്ങനെ നിർത്താതെ ഫുഡ് കൊണ്ടുവന്ന് തരുമ്പോൾ നമുക്കന്നെ ചിലപ്പോഴൊക്കെ എനിക്ക് ദേഷ്യം വരും കേട്ടോ. പക്ഷെ ദേഷ്യം ചൂടായി കഴിഞ്ഞാൽ അമ്മമ്മ ചീത്ത പറയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിണ്ടാതെ കഴിക്കലാണ്. അപ്പോൾ അതാ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളന്നത്തെ പരിപാടി. അപ്പോൾ ഇത് പിന്നെ രാത്രി ഒരു ഗ്ലാസ് പാല് കുടിക്കുക. ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാണ്, ഒരു പ്രോട്ടീൻ പൗഡർ. അപ്പോൾ ഇത് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് 2 സ്പൂണ് ഒരു ഗ്ലാസ് പാലിൽ കുടിക്കും കേട്ടോ രാത്രിയാകുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ എൻ്റെ ഇപ്പോഴത്തെ ഓരോ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞുമാവ ഉണ്ടായതിന് ശേഷമുള്ള ഫസ്റ്റ് ഡേ ഇൻ my life ആട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.